പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പിക്കുവാൻ ഉള്ള 10 സൈൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് പലർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാകുന്നൊരു കാര്യമാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതായത് ആ ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ 10 അടയാളങ്ങൾ അവരിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ 10 അടയാളങ്ങൾ എന്നുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പർശിക്കുക എന്നുള്ളത്. അതായത് സഭ്യമായ രീതിയിൽ സ്പർശിക്കുന്നു എങ്കിൽ ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നാണ്. സാധാരണ രീതിയിൽ മറ്റുള്ളവരുടെ ദേഹത്ത് സ്പർശിക്കുന്നത് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. സാധാരണ പഠിക്കുന്ന ഇടങ്ങളിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിലും ആ സ്ഥലങ്ങളിൽ പോലും അബദ്ധത്തിൽ കൂട്ടിമുട്ടാതിരിക്കുവാൻ ശ്രമിക്കും. അപ്പോൾ അതിന് കഴിയാറുമുണ്ട്. എന്നാൽ നിങ്ങളോട് അടുത്തിരിക്കുവാൻ അത്രത്തോളം ആഗ്രഹങ്ങൾ ഉള്ളതുകൊണ്ടാവാം അത്രത്തോളം അവർ അങ്ങനെയുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ നിങ്ങളോട് പെരുമാറുന്നത് പോലെ തന്നെയാണ് ബാക്കിയുള്ളവരോടും എങ്കിൽ അത് തെറ്റിദ്ധരിക്കാം. നിങ്ങളോട് മാത്രമാണോ എങ്കിൽ ഉറപ്പിക്കാം ആ ഇഷ്ടം നിങ്ങളോട് മാത്രമാണ് എന്നുള്ളത്. ഇനി അടുത്തതായി ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, ഇതുവരെ അവർ ആത്മാർത്ഥമായി കോൺഫിഡൻസായി നിങ്ങളോട് സംസാരിച്ചിരുന്ന ആൾ പെട്ടെന്ന് വളരെ വിചിത്രമായി അസാധാരണമായി പെരുമാറുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അവർക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് പോലെ, അവർ അകലം പാലിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അങ്ങനെയുള്ള പെരുമാറ്റം അവരിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതോടെ അവരുടെ മനസ്സിൽ വികാരങ്ങളുടെ ഒരു മത്സരം തന്നെ ആയിരിക്കും. താൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയോട് എങ്ങനെ സംസാരിക്കണം, ഏതൊരു തരത്തിൽ പെരുമാറണം, എങ്ങനെ ഉള്ള ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ധാരണ അവരെ പരിഭ്രാന്തരാക്കും. ഇങ്ങനെയുള്ള ഒരു പരിഭ്രമമാണ് അവരുടെ ഇങ്ങനെയുള്ള പെരുമാറ്റത്തിൻ്റെ ആ ഒരു രഹസ്യം. ഒരു വ്യക്തി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വളരെ വിചിത്രമായി പെരുമാറുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ അടയാളമായി കാണാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ നിരവധി ചോദ്യങ്ങളിലൂടെ നിങ്ങളെക്കുറിച്ച് ഒരാൾ അറിയുവാൻ ശ്രമിക്കുന്നു എങ്കിൽ അതും ഒരു സൈനായി കരുതാം. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങൾ, അവർ കേൾക്കുന്ന രീതി, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കുവാൻ നൽകുന്ന ശ്രദ്ധ, അതൊക്കെ വച്ച് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കണ്ടെത്താം. അതുപോലെ തന്നെ ഒരുപാട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ ഇഷ്ടം നിങ്ങളെ അറിയിക്കുവാൻ ഇതേ രീതിയൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഒരു വ്യക്തി ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകുമ്പോൾ ആ വ്യക്തി എത്ര തുറന്ന മനസ്സോടു കൂടിയും താല്പര്യത്തോടു കൂടിയും ആണ് നിങ്ങളുടെ വാക്ക് കേൾക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ വളരെയധികം സ്നേഹിച്ച വ്യക്തി കടന്നു വരാം. ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുവാൻ ഓരോ കാരണം കണ്ടുപിടിക്കുന്നു എങ്കിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. അങ്ങനെ സമയം ചിലവഴിക്കുവാൻ അവർ അവസരം കണ്ടെത്തുകയാണ്. ആ അവസരം 5 മിനിറ്റ് ആണെങ്കിൽ പോലും അവർ അത് പാഴാക്കില്ല. നിങ്ങളോടൊപ്പം അവർ നിങ്ങളുടെ കൂടെ നിങ്ങൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ അങ്ങനെയൊക്കെ പങ്കെടുക്കുവാൻ അവർക്ക് താല്പര്യമായിരിക്കും. അതൊക്കെ കാണുന്നത് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുവാനുള്ള അവസരങ്ങളായിട്ടാണ്. എന്നാൽ ഇത് എങ്ങനെ ഇഷ്ടമായി കണക്കാക്കാം എന്നാൽ താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായി സമയം ചെലവഴിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിലേക്ക് ഇഴുകിച്ചേരുക എന്നതാണ്.
അവർ ആഗ്രഹിക്കുന്നത് താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും മനസ്സിൽ ഇഷ്ടം അറിയിക്കുവാനും ഓരോ അവസരങ്ങൾ കണ്ടെത്തുകയാണ്. ഇത്തരത്തിൽ ഒരാളുടെ നിത്യജീവിതത്തിൽ അയാൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം സാന്നിധ്യം അറിയിക്കുക വഴി അവർ ആഗ്രഹിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ലോകത്തിൻ്റെ ഒരു ഭാഗം നിങ്ങളായിത്തീരുക എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.